ഇവിടെ ഒന്ന് പെറുക്കിക്കാൻ.
ദേ ഇതാണ് നമണിക്ക. ഇത് ഈ നമണിക്ക വെച്ച് നമ്മളൊരു കറി ഇണക്കാൻ പോവുകയാണ്. അത് ഈ കുളത്തിൽ നിന്ന് നമുക്ക് പെറുക്കിയെടുക്കാം. ആ അതെ, ഇങ്ങോട്ട് വന്നേ മോനെ. തന്നെ.
ഹലോ ഗൈസ്, ഞങ്ങളിത് ഞവണിക്ക പെറുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് അക്കുവുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളിത് ഇത് കറിയാക്കുന്ന ഒരു വീഡിയോ ആണ് ഇനി ചെയ്യാൻ പോകുന്നത്. അത് അതേ ഇത് എന്നാ എടുക്കാൻ പോയി?
അത് ഞവണിക്കായാണ്. ഞവണിക്ക എന്നാണ് ഈ നാട്ടിലൊക്കെ പറയണത്. അത് വെച്ചൊരു കറി ഇണക്കാൻ പോവുകയാണ്.
ഇത് ആദ്യം എന്നാണ്
ഇത് നന്നായിട്ട് കഴുകി നമ്മളിത് ഈ പാത്രത്തിലോട്ട് ഇട്ടിട്ട് അത് വേവിക്കണം. വെന്ത് കഴിയുമ്പോൾ ഇതിനൊരു അടപ്പുണ്ട്, അത് പോകും. എന്നിട്ടാണ് ഇറച്ചി കുത്തി എടുക്കുന്നത്.
നല്ലോണം കഴുകിയെടുക്കണം.
നന്നായി നന്നായിട്ട് തേച്ച് കഴുകി എടുക്കണം. ഇതിൽ ചെള്ളൊക്കെ ഉണ്ട്.
ഇനി ഇത് വെള്ളം തിളപ്പിക്കണം.
ആ വെള്ളം തിളപ്പിക്കണം. നമുക്കിത് ഇത് വെള്ളമൊഴിച്ച് അടപ്പത്ത് വെച്ച് വേവിക്കണം. നല്ല ഇതാ, ഉപ്പിടണ്ട.
ഉപ്പിടണം. ആ
നമ്മളിതേ നവണിക്ക വെച്ചിരുന്നത് തിളച്ചിട്ടുണ്ട്. നമുക്കത് ഇനി ഇറക്കി വെള്ളം ആ വെന്തിട്ടുണ്ട്.
വെന്തിട്ടുണ്ടാകുന്നോ?
അത് നമുക്കിനി വെള്ളമൊഴിച്ച് തണുത്തിട്ട് വേണം ഇത് ഊരി ഇതിൻ്റെ ഇറച്ചി എടുക്കാൻ.
ഇനി ഇതിൻ്റെ ഇറച്ചിയൊക്കെ എടുക്കണം.
ഇനി ഇതിൻ്റെ ഇറച്ചി എടുക്കണം. ചൂട് വെള്ളത്തിലോട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇറച്ചി എടുത്തിടണത്. ആ അതിൻ്റെ കൂട്ടത്തിൽ വിനാഗിരി ഒഴിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഉപ്പിടണം, മഞ്ഞപ്പൊടി ഇടണം. ഇത് പാടത്തുണ്ടാകണ സാധനമല്ലേ.
അടപ്പം കുത്തിയെടുത്ത് വെച്ച്
അടപ്പം കുത്തിയെടുത്തിട്ട് ഇതിനൊരു സംഭവമുണ്ട്. ദേ ഇത് ഇത് നമ്മൾ കളയണം. ഇത് ആ ദേ ഇതാണ് ഇതിൻ്റെ കൊമ്പ്, നിരങ്ങണ കൊമ്പാണ്.
നിങ്ങളാകുമ്പോൾ കറച്ച് പൊളിക്കില്ല.
അതിലോട്ടിടല്ലേ.
നമ്മളിങ്ങനെ വിനയത്തിന് എടുക്കണം. കണ്ടോ, കൊമ്പ് കൊമ്പിന് ഇറച്ചി ഇതാണ്.
അങ്ങനെ ഇറച്ചി ഇത്ര ഉണ്ട്.
ദേ കണ്ടോ, ഇനി ഇത് തേച്ച് കഴുകിയിട്ട് കാണിക്കാം. കറിച്ചട്ടിയുടെ അകത്തിട്ട് തേച്ച് കഴുകണം.
ആ, അത്
കറിച്ചട്ടിയുടെ അകത്തിട്ട് നല്ലപോലെ തേച്ച് കഴുകണം. ഇതിപ്പോൾ വെറുതെ ഇതിൻ്റെ അണുക്കളൊക്കെ പോകാൻ വേണ്ടി നമ്മൾ തിളച്ച വെള്ളത്തിലൊക്കെയാണ് ഇത് അടത്തിയിട്ടത്. കണ്ടോ, അപ്പം അതിൻ്റെ കൊമ്പൊക്കെ കളഞ്ഞതാണേ നമ്മൾ.
ഒക്കെ ഇറച്ചി പോലെ തന്നെ ഇരിക്കുന്നത്.
കക്കയിറച്ചി പോലെ തന്നെ ഇരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ അഴുക്കുകളുണ്ട്. ദേ ഇവിടെ ഈ കറുത്ത ഭാഗം, അതൊക്കെ ഈ വിനാഗിരി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടത് കാരണം അതൊക്കെ ഇളകിയതാണ് ദേ ഈ പരുവത്തിൽ കിടക്കണത്. ഇത് കണ്ട, ഇത് നമുക്കിനി കറിച്ചട്ടിക്കകത്തിട്ട് ഇച്ചിരി ഉപ്പിട്ട് തേക്കണം. തേച്ച് കഴുകുമ്പോൾ നല്ലപോലെ ഇതിൻ്റെ അഴുക്ക് പോകും. ഒരുപാട് ആ ഒരു പത്തിരുന്നൂറ് ഗ്രാനാ ഉള്ളത്.
കുറേ വേണമല്ലേ ഒരു കറിയാക്കണം.
ഇത് കനമുള്ള സാധനമാണ് കണ്ടോ. ഒരു പത്ത് അമ്പത് കക്ക നമ്മണിക്ക പെറുക്കിയതാണ് നമ്മൾ. ഈ ഇറച്ചി അടപ്പത്ത് വെക്കാനായിട്ട് ഒരു കപ്പ് കടല, അതിൻ്റെ കൂട്ടത്തിൽ ഒരു കപ്പ് കൊച്ചുള്ളി.
നമുക്ക് ഇറച്ചി കുറവുണ്ട്, എന്നാലും ഇച്ചിരി
ആ അതല്ല, ഇതിനൊരു സ്വാദ് കിട്ടണമെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
കടല വേവിച്ചത്, കടല
കടല, പച്ചക്കടല കുതിർത്തത് ഒരു കപ്പ്, ഒരു കപ്പ് കൊച്ചുള്ളി, ബാക്കി ഇത് ഈ പൊളിച്ച് ഇണക്കിയൊക്കെ എടുത്ത ഇറച്ചി. ഇത് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ലേശം മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടാണ് നമ്മളിത് ഒരു മൂന്ന് ചൂള കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കും. അതിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം. നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണം
വേവിക്കാൻ വേണ്ടി.
വേവിക്കാൻ വേണ്ടി. രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. നമുക്കിത് ഇത് അടപ്പത്ത് വെക്കാം.
ഒരു നാല് ചൂള കേട്ടതിൻ്റെ ശേഷം നമുക്കിത് ഓഫാക്കാം. നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഇറച്ചി തയ്യാറാക്കാൻ പോകുന്നതിനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത്. അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള അരിഞ്ഞത് രണ്ടെണ്ണം. ഇതൊക്കെ എണ്ണയുടെ വരട്ടിയിട്ടാണ് നമ്മൾ ആ വേവിക്കുന്നത് അതിലേക്ക് ഇടുന്നത്. അതിൻ്റെ ശേഷം നമുക്കിത് പൊടികളൊക്കെ മൂപ്പിച്ച് വേണം ചേർക്കാൻ. രണ്ട് സൈസ് മുളക് പൊടി, പിന്നെ ഇത് മസാലപ്പൊടി, മല്ലിപ്പൊടി, മസാല പൊടിച്ചത്, പിന്നെ കുരുമുളക്, മഞ്ഞ മഞ്ഞപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇതെല്ലാം കൂട്ടിയാണ് നമ്മ കടുക്, നമ്മളിതെല്ലാം കൂട്ടിയാണ് ഇതൊരു കറിയാക്കുന്നത്.
ഉപ്പ്,
ഞവണിക്ക ഇറച്ചി റെഡിയാക്കാനായിട്ട് ഗ്രേവി തയ്യാറാക്കുകയാണ്. എണ്ണ ഒഴിച്ച് നമുക്ക് കടുകിടാം.
വേപ്പില,
വേപ്പില ഇട്ട്, വെളുത്തുള്ളി ഇട്ട്, ഇഞ്ചിയും പച്ചമുളകും ഇട്ട്, ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സവാള ഇടാം. കൊച്ചുള്ളി ചേർത്തിട്ടുണ്ട്, കൊച്ചുള്ളി ചേർത്തിട്ടുണ്ട്. എന്നാലും സവാള രണ്ടെണ്ണം ചേർക്കണം, എന്നാലേ ശരിയാവും.
ഇത് റെഡ് കളറാണ്.
ഒരു അഞ്ചെട്ട് കഷ്ണം തേങ്ങാക്കൊത്ത്, അതുകൂടെ ഒന്ന് ഒരു ചുമപ്പ് നിറാകട്ടെ. എന്നിട്ട് വേണം നമുക്ക് പൊടി മൂപ്പിക്കാൻ. ഗ്രേവി എളുപ്പം വാടാനായിട്ട് നമുക്ക് ഈ സവാള വാടാനായിട്ട് ആദ്യം തന്നെ ഇച്ചിരി ഉപ്പിടണം. ചെറുതായിട്ടൊന്ന് മൂടിയിരിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പൊടി മൂപ്പിക്കാം. തുറന്ന് നോക്കി, ഇത് വേവിച്ചത് കൊച്ചുള്ളി, കടല കണ്ട ഞവണിക്ക ഇറച്ചി ഇതെല്ലാം കൂടെ വെന്തിരിക്കുകയാണ്.
കൊച്ചുള്ളിയൊക്കെ കടല.
നമുക്കിനി ഇത് ഈ ഗ്രേവി തയ്യാറാക്കുന്നതിലേക്ക് ഇടാം. ഗ്രേവി തയ്യാറാക്കാനായിട്ട് നമുക്കിനി പൊടി മൂപ്പിക്കാം. ഇതിലേക്ക് തന്നെയാണ് മൂപ്പിക്കണത്, വേറെ ഒരെണ്ണം പാത്രം വെക്കുന്നില്ല.
ഇച്ചിരി എണ്ണ ഒഴിക്കണം നടുക്കായിട്ട്. ഈ എണ്ണയുടെ അകത്താണ് നമ്മളിത് പൊടി മൂപ്പിച്ചെടുക്കണം. ആദ്യം ഇടേണ്ടത് മല്ലിപ്പൊടിയാണ്. അത് കഴിഞ്ഞ് ഗരം മസാല പൊടിച്ചത്. അതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടി ഇടുന്നത്.
കാശ്മീരി
കാശ്മീരി നല്ല മുളക് പൊടി ഇടുന്നുണ്ട്, എരിവുള്ള. ഇത് മസാലപ്പൊടി പ്രത്യേകം പൊടിച്ചതാണ്,
മസാല പൊടിച്ചത്.
മസാല പൊടിച്ചത്. ഇതിലേക്കാണ് നമ്മൾ ഈ ഇറച്ചിയും കടലയൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്നത് ചേർക്കുന്നത്. അപ്പം പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇത് ചൊരിയാം.
അതൊരു ഫ്രൈ ആയിട്ട്
ആ ഫ്രൈ ആയിട്ട് കണക്ക് കൂട്ടാം. ഉപ്പ് നോക്കണം, ഉപ്പ് പോരാതെ വരും. സാധനം ഇച്ചിരി കൂടുതലായപ്പോഴേ ഉപ്പ് പോരാതെ വരും.
ഈ കടലയൊക്കെ ചേർന്നാണ്.
കടലയും കൊച്ചുള്ളിയൊക്കെ നമ്മൾ പ്രത്യേകം വേവിച്ച് ചേർത്തത് കാരണേ ഇച്ചിരി ഉപ്പ് പോരാതെ വരും. ഗ്രേവിയുടെ ഉപ്പല്ലേ നമ്മൾ ഇട്ടുള്ളൂ. നമ്മളിത് ലേശം കൂടെ ഉപ്പിടണം, പോരാതെ വന്നായിരുന്നു. ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒരു ഇച്ചിരി പച്ചവേപ്പില ഇട്ട് നമുക്ക് ഫ്രൈ ഇറക്കാം.
ഈ കൂടുതലുണ്ടെങ്കിൽ കടലയൊന്നും ചേർക്കേണ്ട കാര്യമില്ല അല്ലേ?
കൂടുതലുണ്ട് ഒരു ഒരു കൈ ചെറിയ രീതിയിൽ ചേർത്താൽ മതി. ഒരു പ്രത്യേക സ്വാദുണ്ടാകും കടലയിട്ടാൽ. കുരുമുളക് പൊടി കൂടെ ലാസ്റ്റ് ഇടണം. എന്നിട്ട് നമുക്ക് ഇച്ചിരി വേപ്പില വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. ദേ കറി ഇറക്കാറായി. ഇച്ചിരി വെളിച്ചെണ്ണയും വേപ്പിലയും കൂടെ ഒഴിച്ച് ഓഫാക്കട്ടെ. ഇനി ഓഫാക്കിയാണ്, ഗ്യാസ് ഓഫാക്കി. ഇത് പാത്രത്തിലേക്ക് എടുക്കുകയാണ്.
അങ്ങനെ ഞവണിക്ക ഫ്രൈ റെഡിയായി.
ഞവണിക്ക ഫ്രൈ റെഡിയായി.
ഇച്ചിരി തിന്നോ. നന്നായിട്ടുണ്ട്.
റെഡിയായിട്ടുണ്ട്. ഞങ്ങളിന്നൊരു കറി തയ്യാറാക്കിയതാണ്. നവണിക്കായും കടലക്കായും ഒക്കെ കൊണ്ടൊരു ഫ്രൈ ചെയ്താണ് ഈ ശരിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, ഇത് ചെയ്ത വിധം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.